പുത്തൻവേലിക്കര പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കണക്കൻകടവിൽ സായാഹ്ന ധർണ നടത്തി. മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
ചാലക്കുടിയാറിൽ ഉപ്പുവെള്ളം കയറിയതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി പുത്തൻവേലിക്കര പഞ്ചായത്തിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. ചാലക്കുടിയാറിലേക്ക് ഓരോ വെള്ളം കയറാതിരിക്കുന്നതിനായി കോഴിത്തുരുത്തിനെയും ഇളന്തിക്കരയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള മണൽബണ്ടിന്റെ നിർമ്മാണം വൈകിയതാണ് ചാലക്കുടിയാറിൽ ഉപ്പ് കയറാൻ ഇടയാക്കിയത്. ഇക്കാര്യത്തിൽ പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. കണക്കൻകടവ് പാലത്തിൽ നടത്തിയ ധർണ എഐസിസി അംഗവും മുൻ എംപിയുമായ കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഓരോ പദ്ധതികളും നടത്തേണ്ട സമയത്ത് സമയബന്ധിതമായി നടത്തിയില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഒരുപാട് ഭവിഷ്യത്തുകളും ബുദ്ധിമുട്ടുകളും നമ്മുടെ നാടിന്റെ പല ഭാഗത്തും നമുക്ക് അനുഭവിക്കുന്നു. അതിന് ഇടപെടാൻ ജില്ലാ ഭരണാധികാരികളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പഞ്ചായത്ത് ഭരണാധികാരികൾ ജില്ലാ ഭരണാധികാരികളെയെല്ലാം ഇത് അറിയിച്ചു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ പുത്തൻവേലിക്കര പഞ്ചായത്തിന്റെ ഭരണസമിതിക്കാണ് പ്രാഥമികമായ ഉത്തരവാദിത്വം. ജില്ലാ പഞ്ചായത്തിനെ കൊണ്ടും ജില്ലാ ഭരണകൂടങ്ങളെ കൊണ്ടും ഇതിലിടപെടിക്കാനുള്ള സമ്മർദ്ദങ്ങളുണ്ടാകണം. പഞ്ചായത്ത് ഭരണസമിതി പരാതി കൊടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറായില്ലെങ്കിൽ കളക്ടറെ ചേംബറിൽ പോയി കുത്തിയിരിക്കണം പഞ്ചായത്ത് ഭരണസമിതിക്കാർ. ഈ പ്രശ്നം ജനങ്ങളുടെ പ്രശ്നമാണ്, കുടിവെള്ള പ്രശ്നമാണ്, കർഷകരുടെ പ്രശ്നമാണ്. അതിന് പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ജനപ്രതിനിധികൾക്ക്, പ്രാദേശിക ഭരണകൂടങ്ങൾക്കുണ്ട്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡിവോൺ ഡേവിസ് അധ്യക്ഷത വഹിച്ചു. ഫിജോ ജോണി സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം president P K Ullasan, Davis Panakkal, P D Joy, C B Santhosh, P J Thomas, Sunil Kunnathur, George Maliyekkal, P J Jimmy, K K Vijayan, Divon Panakkal തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, നവംബർ അവസാനത്തോടുകൂടി ഈ വെള്ളത്തിൽ ഉപ്പ് കയറുകയും നമ്മുടെ കുടിവെള്ള സ്രോതസ്സായിലേക്ക് ഉപ്പ് കയറുന്നത് മൂലം കുടിവെള്ളക്ഷാമം രൂക്ഷമായി അനുഭവിക്കുന്ന കാലഘട്ടമാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ. അപ്പോൾ എല്ലാ കാലം നമുക്കറിയാം, എല്ലാ വർഷവും ഉപ്പ് കയറുമെന്നും അതിക്ക് മുമ്പ് താൽക്കാലിക ബണ്ട് നിർമ്മിക്കണമെന്നും കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്. പക്ഷേ പുത്തൻവേലിക്കര ഗ്രാമം നമുക്കറിയാം, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്തൊക്കെ ഒരു ദിവസം വൈകിയാൽ സമരം ചെയ്യുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുമ്പോൾ കഴിഞ്ഞ 8 ദിവസമായി പുത്തൻവേലിക്കര പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കുടിവെള്ളം മുട്ടിയ ഒരു ദയനീയ അവസ്ഥയിലേക്ക് ഗ്രാമപഞ്ചായത്ത് കടന്നുപോയി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തുരുത്തിപ്പുറവും വെള്ളോട്ടുപുറവും മാനാഞ്ചേരിക്കുന്നും പഞ്ഞിപ്പളയും തിരുത്തൂരും സ്റ്റേഷൻ കടവും കുരിശിങ്ങൽ ഉൾപ്പെടെയുള്ള എളന്തിക്കരയുടെ ചൗക്കക്കടവും കൊടികുത്തുന്ന ഭാഗം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ നെട്ടോട്ടമോടുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.